Hello S H G regular meeting, ഹാജർ, അംഗ ഇടപാട്, ഗ്രൂപ്പ് ഇടപാട്, ബാങ്ക് ഇടപാട് എന്നീ മൂന്ന് ടാബുകൾ ഞങ്ങൾ പൂർത്തിയാക്കി. ഇനി നമുക്ക് അത് ചെയ്യാം. അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ബാങ്കും ക്യാഷ് ബോക്സും കാണാം. നിങ്ങളുടെ പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് രൂപ ക്യാഷ് ബോക്സിൽ കാണാം. അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഈ തുക ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനോ നിക്ഷേപിക്കാനോ കഴിയും. പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്റെ കാശിൽ നിന്ന് എന്റെ ബാങ്കിലേക്ക്. സ്വയം സഹായ സംഘത്തിൽ സംഭവിക്കുന്നതുപോലെ പതിനെണ്ണായിരം നിക്ഷേപിക്കുന്നുവെന്ന് കരുതുക. തുടർന്ന് മുഴുവൻ തുകയും സേവിങ്സ് അക്കൗണ്ടിൽ നിക്ഷേപിക്കപ്പെടുന്നു. അപ്പോൾ ഞങ്ങൾ പതിനെണ്ണായിരം രൂപ നിക്ഷേപിച്ചു. നിങ്ങൾക്കത് കാണാൻ കഴിയും. ഇപ്പോൾ ക്ലോസിംഗ് ബാലൻസ് തൊള്ളായിരത്തി എഴുപത്തിനാല് രൂപയാണ്. നമുക്ക് ഒരിക്കൽ കൂടി ബാങ്ക് വിവരങ്ങൾ പരിശോധിക്കാം. നിങ്ങൾക്ക് തുക പിൻവലിക്കണമെങ്കിൽ ക്യാഷ് ട്രാൻസ്ഫറിൽ ക്ലിക്ക് ചെയ്തോ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തോ അതേ രീതിയിൽ അത് ചെയ്യാം. എന്റെ പക്കൽ നിന്ന് ഞാൻ ബാങ്ക് തിരഞ്ഞെടുക്കും. എനിക്ക് പണമായി. ഞാൻ തുക അയ്യായിരമാക്കി പിന്നീടത് ലാഭിക്കും. ഡാറ്റ സേവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ക്ലോസിംഗ് ബാലൻസിൽ അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് രൂപ കയ്യിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതായി കാണാൻ കഴിയും. ബാങ്ക് തുക ഇവിടെയും കാണാം. അതുപോലെ നിങ്ങൾക്ക് ബാങ്ക് എൻട്രികൾ നടത്താം. ഇവിടെ B R S ഉണ്ടാകും. എസ് എച്ച് ജിക്ക് ഏതെങ്കിലും ചെക്ക് ലഭിക്കുകയോ നൽകുകയോ ചെയ്താൽ ആ ചെക്കിന്റെ സ്റ്റാറ്റസ് നിങ്ങൾ ഇവിടെ നൽകേണ്ടിവരും. ചെക്ക് നമ്പർ സ്റ്റാറ്റസിൽ ക്ലിയർ ചെയ്തത്, ബൗൺസ് ചെയ്തത്, റദ്ദാക്കിയത്, നിൽക്കുന്നത് എന്നിവ നിങ്ങൾ കാണും. ചെക്കിന്റെ സ്റ്റാറ്റസ് എന്തുതന്നെയായാലും നിങ്ങൾ അത് ഇവിടെ നൽകണം. ഇത് ഡിസ്പ്ലേ ഫണ്ടുകൾ ഫ്രം എഫ് ഡി എമ്മിനു ശേഷം ഇവിടെ നിങ്ങൾക്ക് തീയതി മുതൽ തീയതി വരെ തീയതി വരെ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ അസറ്റിന്റെ ഫണ്ടുകൾ കാണാൻ കഴിയും. നിങ്ങൾ സമർപ്പിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എഫ് ഡി എം കാണാൻ കഴിയും. ഈ സ്വയം സഹായ സംഘത്തിന് എവിടെ നിന്നാണ് ഫണ്ട് ലഭിക്കുന്നതെന്ന് ഇവിടെ കാണാം. നമ്മുടെ പതിവ് മീറ്റിംഗ് പൂർത്തിയായി. നമുക്ക് മീറ്റിംഗ് അവസാനിപ്പിക്കാം. മീറ്റിംഗ് അവസാനിപ്പിക്കണമെന്ന് നിങ്ങൾക്ക് ഉറപ്പാണോ? നിങ്ങൾ അതേ ക്ലിക്ക് ചെയ്താൽ സംഗ്രഹം ഡൗൺലോഡ്.